Palakkad Nallepilly government UP school Christmas ആഘോഷം വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തടഞ്ഞ സംഭവത്തിൽ DYFI Chittur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച സൗഹൃദ ക്രിസ്മസ് കരോൾ DYFI ജില്ലാ പ്രസിഡന്റ് R Jayadevan ഉദ്ഘാടനം ചെയ്തു.
വിശ്വഹിന്ദു പരിഷത്തിന്റെ നാടിനെ വിഭജിക്കുന്ന വർഗീയതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് DYFI സൗഹൃദ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെ വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകരെത്തി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തിയത്. ക്രിസ്മസ് ആഘോഷമല്ല, ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടതെന്നും പറഞ്ഞാണ് അക്രമം അഴിച്ചുവിട്ടത്. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി K Anilkumar, Bajrang Dal ജില്ലാ സംയോജക V Susasanan, Vishwa Hindu Parishad panchayat committee president K Velayudhan എന്നിവർ ചേർന്നാണ് ആക്രമണം നടത്തിയത്. ഇതിനെതിരെയാണ് ചിറ്റൂർ DYFI block committee പ്രതിഷേധ സൂചകമായി സൗഹൃദ ക്രിസ്മസ് കരോൾ നടത്തിയത്. ഇത്തരം ചിന്താഗതിയുള്ള ആൾക്കാരെ തുരത്തണമെന്ന് DYFI ജില്ലാ പ്രസിഡന്റ് R Jayadevan പറഞ്ഞു.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്ന് ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു വാർത്ത കേൾക്കാൻ ആഗ്രഹിക്കാത്തവരാണ് മലയാളികൾ. എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഓണം ആഘോഷിക്കും, റംസാൻ ആഘോഷിക്കും, ക്രിസ്മസ് ആഘോഷിക്കും. എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടേതുമാണ് എന്ന് കരുതുന്ന മനസ്സുള്ളവരാണ് മലയാളികൾ. ആ മലയാളികളുടെ ഇടയിലേക്കാണ് ഇത്തരത്തിലുള്ള വർഗീയ വിഷവിത്തുക്കളുമായി വരുന്ന ആളുകൾ ഇന്ന പരിപാടി നടത്താൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയുന്നവരുടെ മണ്ണല്ല കേരളം.
അതേസമയം ഒരു തരത്തിലുള്ള വർഗീയതയും കേരളത്തിൽ അനുവദിക്കില്ലെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു.
ക്രിസ്തുമസ് സന്ദേശം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മതവിശ്വാസികൾ ഏതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ നിലപാടിനെ എതിർക്കേണ്ടതോ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യപ്പെടുന്നതിനോ വേറൊരാൾക്ക് അവകാശമില്ല. അവരുടെ അഭിപ്രായങ്ങൾ പറയാം പരസ്യമായിട്ട്. പക്ഷെ അത്തരമൊരു പ്രവർത്തനത്തെ തടയുക എന്ന നിലപാട് അങ്ങേയറ്റം വർഗീയമായ സമീപനത്തിൻ്റെ ഭാഗമാണ്. ആ വർഗീയ നിലപാടിനെ ജനങ്ങളാകെ ഒറ്റക്കെട്ടായി നിന്ന്, മതനിരപേക്ഷമായ നിലപാടെടുക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം.
കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കുകയില്ലെന്നും കർശന നടപടിയാണ് ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചതെന്നും PK Shrimati teacher പറഞ്ഞു.
ഇവിടെ ഒറ്റ കാര്യം പറയാനുള്ളൂ, കേരളത്തിൽ മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റാണ്. കേരളത്തിലേക്ക് കടന്നു വന്ന് കലാപം സൃഷ്ടിക്കാൻ ഈ വർഗീയവാദികൾ ശ്രമിക്കരുത്. അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ച് ഏതെങ്കിലും വിധത്തിൽ കലാപമുണ്ടാക്കി കളയാം എന്നാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ അതിവിടെ നടക്കില്ല, അത് നടക്കാൻ പോകുന്നില്ല, അനുവദിക്കുകയില്ല.
DYFIക്ക് പുറമെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വിഷുവിന് പരിഷത്ത് പ്രവർത്തകർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. സംഭവത്തിൽ അധ്യാപകരുടെയും PTA ഭാരവാഹികളുടെയും പരാതിയിൽ ചിറ്റൂർ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. Kairali News, Palakkad.